Friends, welcome back to my channel. അർച്ചനയുടെ ആ ഡയറി സച്ചി കാണുകയും അതിലെഴുതിയിരിക്കുന്ന വരികളൊക്കെ സച്ചി വായിച്ചു നോക്കുകയും ചെയ്യുന്നു. ഈ സമയം അർച്ചന നല്ല ഉറക്കത്തിലാണ്. ആദ്യത്തെ പേജ് മറിച്ചു നോക്കി അതിലുള്ള വരികളൊക്കെ സച്ചി വായിച്ചു നോക്കിയിട്ട് വിഷമത്തോടെ അർച്ചനയെ നോക്കുന്നു. പിന്നെ അടുത്ത പേജ് വായിക്കുകയാണ് സച്ചി. ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ ഞങ്ങളുടെ വിവാഹമാണ്. ആദ്യത്തെ കാഴ്ചയിൽ സച്ചിയേട്ടൻ എന്തായിരിക്കും എന്നോട് പറയുന്നത്? ഞാൻ എന്താവും പറയുക? എന്തായാലും എൻ്റെ ആഗ്രഹങ്ങളൊക്കെ എണ്ണി എണ്ണി പറയണം. രാത്രി വൈകുവോളം സംസാരിച്ചിരിക്കണം. സച്ചിയേട്ടൻ്റെ ഇഷ്ടങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് അതെല്ലാം എന്നാൽ കഴിയുന്ന വിധം നടത്തി കൊടുക്കണം. സച്ചിയേട്ടൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുവോ ആവോ? ഞാനും ഈ ഡയറിയും നാളെ മുതൽ മറ്റൊരു വീട്ടിലാണ്. ഈ ഡയറി സച്ചിയേട്ടനെ കാണിച്ച് എൻ്റെ കുറെ ഭ്രാന്തുകളിൽ ഒന്നാണ് ഇതെന്ന് പറയണം. ഈ പൊട്ടിപ്പെണ്ണിൻ്റെ ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും ഇതിൽ നിന്ന് വായിച്ച് അർച്ചനയെ കൂടുതൽ മനസ്സിലാക്കട്ടെ. ഇത്രയും വലിയ സമ്പത്തിൽ ജീവിക്കുന്ന ഒരാള് എൻ്റെ ഭർത്താവായി വരുമല്ലോ എന്നോർക്കുമ്പോൾ നല്ല രസമുള്ള, എന്നെ മനസ്സിലാക്കുന്ന, എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരാളായിരിക്കണം എൻ്റെ സച്ചിയേട്ടൻ. കുറെ വായിച്ചതിന് ശേഷം സച്ചി ആ ഡയറി അവിടെ തന്നെ എടുത്തു വെച്ചു. പിന്നെ മറ്റൊരു ഡയറി എടുത്തു നോക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല്. അതവിടെ വെച്ചിട്ട് ഷെൽഫ് അടയ്ക്കാൻ നേരം ഒരു പേപ്പർ കാണുകയാണ് സച്ചി. അത് അന്ന് സച്ചി അർച്ചനയ്ക്ക് എഴുതിയ ഒരു കത്തായിരുന്നു. അന്ന് ആ കല്യാണത്തിന്റെ അന്നാണ് സച്ചി ആ ലെറ്റർ അർച്ചനയ്ക്ക് കൊടുത്തത്. കല്യാണത്തിന് മുമ്പ് എങ്ങനെയോ കൊടുത്ത ലെറ്റർ ആയിരുന്നു അത്. വായിച്ചത് കല്യാണം കഴിഞ്ഞാണെന്ന് മാത്രം. ആ ഡയറിയും വായിച്ച് പിന്നെ ഈ ലെറ്ററും കൂടി വായിച്ച് ആകെ വല്ലാത്ത വിഷമത്തിൽ നിൽക്കുകയാണ് സച്ചി. എന്നിട്ട് സങ്കടത്തോടെ തന്നെ അർച്ചനയും നോക്കുന്നു. ശേഷം കാണിക്കുന്നത് അവന്തിക അനഘയോട് പറയുന്നു, നാളെ നാളെയാണ് ആ മഹത്തരമായ ദിവസം. ആതിരയുടെ ജീവിതത്തിലേക്ക് സന്ദീപ് അല്ലാതെ മറ്റൊരാൾ കടന്നു വരുന്ന ദിവസം. അനഘ പറയുന്നു, ഏതോ ഒരുത്തൻ വന്ന് കണ്ടു എന്ന് കരുതിയത് നടക്കണമെന്നില്ലല്ലോ. സ്വാഭാവികമായും ആതിര അവനെ ഇഷ്ടമല്ല എന്ന് പറയും. അർച്ചന അത് മുടക്കുകയും ചെയ്യും. അവന്തിക പറയുന്നു, മുടക്കണം, അർച്ചന അത് മുടക്കുന്നിടത്താണ് കഥ മാറാൻ പോകുന്നത്. അനൂപ് വാശിപ്പുറത്ത് കൊണ്ടുവന്ന വിവാഹം അത് അർച്ചന മുടക്കാൻ തീരുമാനിക്കുന്നു. അതോടെ വൃന്ദാവനം വീട് പുകയാൻ തുടങ്ങുന്നു. ഒരിക്കലും അത് ആളി കത്താത്ത രീതിയിൽ നമ്മളും കൂടി പുകയ്ക്കണം. അത് ഇങ്ങനെ നീറി നീറി ഉട ഒടുങ്ങണമെല്ലാണോ? അനഘ പറയുന്നു, എങ്ങനെയും ആതിരയുടെ വിവാഹം നടത്തണം ചേച്ചി. സന്ദീപിനെ അവർ അവളിൽ നിന്നും സ്വതന്ത്രനാക്കണം എനിക്ക്. നമുക്കെതിരെ നിൽക്കുന്ന എല്ലാത്തിനെയും ഒഴിവാക്കുകയും വേണം. ചേച്ചി ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ എന്തിനും കൂടെയുണ്ട്. അത് സന്ദീപിനെ നേടാൻ മാത്രമല്ല, എന്നെ വിഡ്ഢിവേഷം കെട്ടി കെട്ടിച്ച് മണ്ഡപത്തിൽ വരെ എത്തിച്ചതിനും എൻ്റെ വിവാഹം മുടക്കിയതിനും എൻ്റെ ചേച്ചിയെ ദ്രോഹിച്ചതിനും എല്ലാം ചേർത്ത് ഒരു പാഠം പഠിപ്പിക്കണം എനിക്ക്. അത് കേട്ട് അവന്തിക പറയുന്നു, അത് വേണം മോളെ, നിന്റെ ഈ വാശി എന്നും നിന്നിലുണ്ടാവണം. നിന്റെ ചേച്ചിക്ക് സപ്പോർട്ട് മാത്രം നീ തന്നാ മതി, നിനക്ക് വേണ്ടി എന്തും നേടിയെടുക്കും നിന്റെ ചേച്ചി. ശേഷം കാണിക്കുന്നത് ആതിര മുറിയിൽ വല്ലാത്ത വിഷമത്തോടെ ഇരിക്കുന്നു. അന്ന് സന്ദീപിനോട് പറഞ്ഞ വാക്കുകളൊക്കെ ആതിര ഇപ്പോൾ ആലോചിക്കുന്നു. ആദ്യമായി സന്ദീപിനോട് പ്രണയം തുറന്നു പറഞ്ഞ നിമിഷം സന്ദീപിന്റെ പ്രക പ്രതികരണവും, രണ്ടാമത് സന്ദീപ് വീട്ടിൽ വന്ന് ജനാലകൾക്കരികിൽ കൂടി തന്റെ പ്രണയം തുറന്നു പറഞ്ഞ ആ സംഭവം.
പിന്നെയും ആതിര വേണ്ട എന്ന് പറഞ്ഞിട്ടും സന്ദീപ് പിന്നാലെ പോയ സമയം അന്ന് പറഞ്ഞ വാക്കുകൾ അങ്ങനെ ഒന്നൊന്നായിട്ട് ആതിര ഇങ്ങനെ ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് ആതിരയുടെ വീട്ടിലേക്ക് ഒരാൾ വന്നു. വന്നത് പെണ്ണ് കാണാനാണ് ആതിരയെ. പയ്യനും പയ്യന്റെ അച്ഛനും അമ്മയും എല്ലാവരും വരുന്നു. ഒരു കാറിലാണ് അവർ വന്നത്. വഴി കണ്ടുപിടിക്കാൻ പ്രയാസമായോ എന്ന് സന്തോഷത്തോടെ അനൂപ് അവരോട് ചോദിക്കുന്നു. ഏയ്, ഇവന്റെ കയ്യിൽ മാപ്പുള്ളത് കൊണ്ട് വഴി കണ്ടുപിടിക്കാൻ പ്രയാസമായില്ല എന്ന് ഒരാൾ പറയുന്നുണ്ട്. ഗൂഗിൾ മാപ്പിന്റെ കാര്യമാ അമ്മാവൻ പറഞ്ഞതെന്ന് ചേക്കൻ പറയുന്നു. സന്തോഷപൂർവ്വം അവരെ അകത്തേക്ക് ക്ഷണിക്കുകയാണ് അനൂപ്. അച്ഛനെയും അമ്മയെയും അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. പിന്നെ അവരെ ഇരിക്കാൻ പറയുന്നുണ്ട്. എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ചെറുക്കൻ അജയ ഘോഷ്, ഞങ്ങൾ അജയ എന്ന് വിളിക്കും എന്നൊക്കെ അമ്മാവൻ പറയുന്നു. ഇത് ഇവന്റെ അച്ഛൻ മഹാദേവൻ, ഇത് അമ്മ ശ്രീലത. ഞാൻ ഇവന്റെ വകയിൽ ഒരു അമ്മാവനാണ്. എന്റെ പേര് Janardhanan, K S R T സിയിലാണ്, ഇപ്പോ പെൻഷനായി. മീര അവിടേക്ക് വന്നു. നീ അങ്ങ് കോലം കെട്ട് പോയല്ലോടി, നീ ഇപ്പോ അവിടേക്കൊന്നും വരാറില്ലല്ലോ എന്നൊക്കെ അമ്മാവൻ പറഞ്ഞപ്പോൾ മീര പറയുന്നു, ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരും. ശേഷം മാഷ് അജയനോട് ചോദിക്കുന്നു, അജയൻ എന്ത് ചെയ്യുന്നു എന്ന്. ടൗണിൽ സ്വന്തമായൊരു മൊബൈൽ ഷോപ്പുണ്ട്, പിന്നെ അല്ലറ ചില്ലറ പരിപാടികൾ വേറെയും. അമ്മാവൻ പറയുന്നു, ഒന്നുകൊണ്ട് പേടിക്കണ്ടെന്ന്, ധൈര്യമായിട്ട് മോളെ കൊടുക്കാം, ഇവൻ പൊന്നു പോലെ മോളെ നോക്കിക്കോളും. വളരെ പഴയ വീടാണല്ലേ, ഇടിച്ചു പൊളിച്ച് കളയണം, എന്നിട്ടൊരു രണ്ട് നില വീടങ്ങ് വെക്കണം. താഴെ നിങ്ങൾ മോളിൽ ബംഗാളിക്ക് വാടകയ്ക്ക് കൊടുക്കണം. അതാണ് ഇപ്പോഴത്തെ ഒരു നാട്ടു നടപ്പ് അല്ലേ എന്നൊക്കെ അമ്മാവൻ ചിരിച്ചുകൊണ്ട് പറയുന്നു. അത് കേട്ട് മീരയും ചിരിക്കുന്നുണ്ട്. എന്നാൽ ബാക്കി ആർക്കും ചിരി വരുന്നില്ല. ഇഷ്ടപ്പെടാത്ത മട്ടിൽ നോക്കിയിരിക്കുകയാണ് ബാക്കിയുള്ള എല്ലാവരും. പിന്നെ അമ്മാവൻ മാഷിനോട് ചോദിക്കുന്നു, പേരെന്താണെന്നാ പറഞ്ഞത്? ദയാനന്ദൻ മാഷ്. ദയാനന്ദൻ സ്കൂൾ മാഷായിരുന്നു എന്ന് മാഷ് പറയുന്നു. നിങ്ങൾക്ക് ഈ ഇരിക്കുന്ന ഒരു മോനും മോളും മാത്രമേ ഉള്ളോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. അല്ല, ഒരു മോളും കൂടിയുണ്ട്, അവളെ വിവാഹം കഴിപ്പിച്ചു വിട്ടു. ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ്. ഇവൻ അനൂപ്, രണ്ടാമത്തെ ആള് അർച്ചന, മൂന്നാമത്തെ ആളെ കാണാനാണ് നിങ്ങൾ വന്നത്, അവളുടെ പേര് ആതിര എന്നൊക്കെ മാഷ് പറഞ്ഞു പറഞ്ഞപ്പോൾ അമ്മ ശ്രീലത ചോദിക്കുന്നു, ആതിര എന്ത് ചെയ്യുന്നു എന്ന്. അവൾ ഡിഗ്രി കഴിഞ്ഞു നിൽക്കുന്നു. പിന്നെ ജോലിക്കെന്ന് പറഞ്ഞു വിട്ടില്ലേ എന്ന് മാഷ് വീണ്ടും ചോദിക്കുന്നുണ്ട്. അല്ല, പഠിപ്പ് ഇപ്പോ കഴിഞ്ഞതേ ഉള്ളൂ എന്ന് മാഷ്. അല്ല, എന്തെങ്കിലും ജോലിക്കൊക്കെ പറഞ്ഞു വിടണം, ചുമ്മാതിരിക്കുമ്പോഴാ ഈ തോണ്ടലൊക്കെ കൂടുന്നത്. ദേ ഇതേല്ലേ മൊബൈലില്ലേ, പെമ്പിള്ളേര് വഴിതെറ്റാൻ വേറെന്തെങ്കിലും വേണോ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് അമ്മാവൻ. പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ ഒരു മൊബൈലങ്ങ് വാങ്ങിക്കൊടുക്കും. അവരവർക്ക് ആവശ്യമുള്ളത് അവരവർ തന്നെ കണ്ടുപിടിച്ചിട്ട് അവരങ്ങ് പോയിക്കോളും. കാരണവന്മാർക്ക് ജോലി അങ്ങ് കുറയും എന്നൊക്കെ പറഞ്ഞ് മാഷ് ചിരിക്കുന്നു. ഇടയ്ക്ക് അജയനെ ഒന്ന് നോക്കുന്നുണ്ട്. അജയൻ വല്ലാത്തൊരു നോട്ടത്തോടെ മാഷിനെ നോക്കിയപ്പോൾ മാ അമ്മാവനെ നോക്കിയപ്പോൾ അമ്മാവന്റെ ആ ചിരി അങ്ങ് നിർത്തി. ഇവന് ഞങ്ങൾ പെണ്ണ് നോക്കാൻ തീരുമാനിച്ചത് മുതൽ ഒരു കണ്ടീഷനേ ഉണ്ടായിരുന്നുള്ളൂ, നല്ലൊരു തറവാട്ടിൽ നിന്നും നല്ലൊരു പെൺകുട്ടി എന്ന് വരന്റെ അച്ഛൻ പറയുന്നു. അമ്മ പറയുന്നു, ഇവൻ പറഞ്ഞു കാര്യങ്ങളൊക്കെ, സ്ത്രീധനമൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. അത് കേട്ട് അമ്മാവൻ പറയുന്നു, ആവശ്യപ്പെടുന്നില്ല എന്ന് വെച്ചാൽ വേണ്ട എന്നല്ല, നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടാവുമല്ലോ. ഒന്നുമില്ലാതെ ഒരു പെങ്കൊച്ചിനെ അങ്ങ് ഇറക്കി വിടാൻ പറ്റുമോ അല്ലേ? എന്നാ ഇനി സംസാരിച്ച സമയം കളയണ്ട, പെണ്ണിനെ വിളിക്കാം, കണ്ടിട്ടാവാം ബാക്കി സംസാരം. മീരയോട് ആതിരയോട് വരാൻ പറ എന്ന് അനൂപ് പറയുന്നുണ്ട്. മീര ആതിരയെ വിളിക്കാൻ പോകുന്നു. അപ്പോ ഇതൊന്ന് ശരിയായി വന്നാൽ എപ്പോഴത്തേക്ക് നടത്താൻ കഴിയും എന്ന് അമ്മാവൻ പറഞ്ഞപ്പോൾ മാഷി പറയുന്നു, അത് ഞങ്ങളുടെ സൗകര്യം നോക്കി ഞങ്ങൾ അറിയിക്കാം. ഓ മതി മതി, വെച്ച് നീട്ടണ്ട എന്നേ ഉള്ളൂ എന്നും അമ്മാവൻ പറയുന്നുണ്ട്. ആ സമയം പുറത്തു നിന്ന് മീര അനൂപിനെ കൈ ചൂണ്ടി വിളിക്കുന്നു. ആദ്യമൊന്നും അനൂപ് കേട്ടില്ല. പിന്നീട് അനൂപ് അത് ശ്രദ്ധിക്കുന്നു. അതിനിടയിൽ വീണ്ടും ആ അമ്മാവൻ മാഷിനോട് ചോദിക്കുന്നു, അല്ല മാഷിന്റെ പേരെന്താണെന്നാ പറഞ്ഞത്? അപ്പോൾ തന്നെ ദയാനന്ദൻ എന്ന് അജയൻ പറയുന്നുണ്ട്. അമ്പട കള്ള, വീട്ടിലേക്ക് വന്നതേ ഉള്ളൂ, അതിനു മുമ്പേ വീട്ടിലുള്ള എല്ലാവരുടെയും പേര് കണ്ടുപിടിച്ചു. അല്ല അതിരിക്കട്ടെ, നിനക്ക് കാണാൻ വന്ന പെണ്ണിന്റെ പേരെന്താണ് എന്ന് അമ്മാവൻ അജയനോട് ചോദിക്കുന്നു. ആതിര എന്ന് നാണത്തോടെ പറയുകയാണ് അജയ്. നോക്കണേ, എന്തൊരു ഓർമ്മ എന്തൊരു ഓർമ്മ, കൊച്ചു കള്ളൻ എന്നൊക്കെ പറഞ്ഞ് അജയുടെ മുതുകത്തൊരടിയും കൊടുത്തിട്ടുണ്ട് അജയ് അമ്മാവൻ. ഇതിനിടയിൽ അനൂപിനോട് പുറത്തേക്ക് വന്നിട്ട് മീര പറയുന്നു, ദേ നിങ്ങളുടെ പുന്നാര അനിയത്തി അവിടെ കുണമാറി ഇരിപ്പുണ്ട്, അവക്കാരെയും കാണണ്ട എന്ന് നിങ്ങൾ തന്നെ ചോദിക്കേ എന്ന് പറഞ്ഞ് മീര അനൂപിനെയും കൂട്ടി ആതിരയുടെ മുറിയിലേക്ക് പോകുന്നു. ആതിരയാണെങ്കിൽ അവിടെ ഒരുങ്ങിയിട്ട് പോലുമില്ല, കൂടെ ആവണിയുണ്ട്. ആതിരെ, എന്താ നിന്റെ ഭാവം? നീ എന്താ ഒന്നും അറിയാത്തതുപോലെ ഇവിടെ തന്നെ ഇരിക്കുന്നത്? നിന്നോട് പറഞ്ഞിട്ടല്ലേ അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് അനൂപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, എന്നോട് പറഞ്ഞപ്പോഴൊക്കെ ഞാൻ അനൂപേട്ടനോട് എന്താ പറഞ്ഞത്? എന്നോട് പറഞ്ഞു എന്നേ ഉള്ളൂ, ഞാൻ സമ്മതം പറഞ്ഞിട്ടില്ല. മീര പറയുന്നു, ഡി പുറത്തുനിന്നുള്ള ആൾക്കാരാണ്, അവർ വന്നത് നിന്നെ കാണാനാ. വന്നവരോട് പറഞ്ഞേക്ക് എനിക്കവരെ കാണാൻ താല്പര്യമില്ല എന്ന് എന്ന് ആതിര പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, അങ്ങനെ നിന്റെ താല്പര്യത്തിനനുസരിച്ച് ഓരോന്ന് ചെയ്യാനല്ല ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്, മര്യാദയ്ക്ക് വന്ന് അവിടെ നിൽക്കും. ആതിര പറയുന്നു, അനൂപേട്ടൻ എന്തിനാ എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്? എനിക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യം ചെയ്യാൻ എന്നെ നിർബന്ധിക്കുന്നത് എന്തിനാ? ഇന്നത്തെ ദിവസം ഈ മുറി വിട്ട് ഞാൻ പുറത്തേക്ക് വരില്ല. മീര വീണ്ടും പറയുന്നു, നീ ആദ്യം അവിടം വരെ ഒന്ന് വാ, അവരെയൊക്കെ ഒന്ന് കാണ്, പിന്നെയല്ലേ ബാക്കിയെല്ലാം. ആതിര വീണ്ടും പറയുന്നു, എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഞാനിങ്ങനെ മെനക്കെടുന്നത് എന്തിനാ? ഏട്ടത്തിയുടെ ബന്ധുക്കളല്ലേ, ഏട്ടത്തി തന്നെ അവരോട് പറയ് പെണ്ണിന് വേറെ ബന്ധുവുണ്ടെന്ന്, അതിപ്പോഴാ നിങ്ങൾ അറിയുന്നതെന്നും പറയ്. നിങ്ങൾക്ക് മടിയാണെങ്കിൽ ഞാൻ തന്നെ പറയാം എന്ന് പറഞ്ഞ് ആതിര പോകാൻ തുടങ്ങിയപ്പോൾ അനൂപ് തടഞ്ഞുകൊണ്ട് പറയുന്നു, ആതിര ഇത് കുറച്ച് കൂടുതലാ, മര്യാദയ്ക്ക് ഇത്രയും നേരം നിന്നോട് ഞാൻ സംസാരിച്ചു, കൂടുതൽ അഹങ്കാരം കാണിച്ചാൽ അവരുടെ മുന്നിൽ കിടന്ന് നീ തല്ലി മേടിക്കും. നിന്നെ കാണാനാ ഇത്രയും ദൂരത്തുനിന്ന് അവരിങ്ങോട്ട് വന്നിരിക്കുന്നത്, അവരുടെ മുന്നിൽ വെച്ച് ഞങ്ങളെ നാണം കെടുത്താനാ നിന്റെ ഭാവമെങ്കിൽ കൊന്ന് കളയും ഞാൻ. ദേ മര്യാദയ്ക്ക് വേഷം മാറി അങ്ങോട്ട് വാ, വന്ന് ഒരു നോക്കെങ്കിലും അവനെ ഒന്ന് കാണ്. ഇനി നീ കണ്ടാലും ഇല്ലെങ്കിലും ഒത്തു വന്നാൽ ഞങ്ങളിത് നടത്തും, നീയായിട്ട് വന്നാൽ നിനക്ക് കൊള്ളാമെന്നൊക്കെ മീര പറയുന്നു. കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യും, അതുവരെ ഇവിടെ ഇരിക്കാനാണ് ഭാവമെങ്കിൽ എന്റെ ഭാവം മാറും, പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ് അനൂപ് പോകുന്നു. മീര പറയുന്നു, എടി അഹങ്കാരം വെച്ചുകൊണ്ടിരിക്കാതെ വേഗം വല്ലവന്റെയും തോളിൽ കയറാൻ നോക്കു പെണ്ണേ, അല്ലാതെ നിന്റെ സന്ദീപിനെ നോക്കിക്കൊണ്ടിരുന്നോ? നീ ഇവിടെ ഇരുന്ന് നിന്റെ മൂക്കി പല്ല് വരത്തേ ഉള്ളൂ, അവളുടെ ഒരു അവളും അവളുടെ ഒരു പ്രണയവും എന്ന് പറഞ്ഞ് മീരയും പോകുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് ആതിര. ശേഷം കാണിക്കുന്നത് അർച്ചന ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്താണ് ആതിര അർച്ചനയെ ഫോൺ ചെയ്യുന്നത്. വിളിച്ചവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുന്നു. അത് കേട്ട് ഞെട്ടലോടെ അർച്ചന നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അർച്ചന ആതിര അന്ന് ആത്മഹത്യക്ക് ആത്മഹത്യയ്ക്ക് ഒരുങ്ങിയ കാര്യം ആലോചിക്കുന്നു. ആതിരയാണെങ്കിൽ മുറിയിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആവണി ആതിരയെ ആശ്വസിപ്പിക്കാൻ കൂടെ തന്നെയുണ്ട്. ശേഷം കാണിക്കുന്നത് സന്ദീപിനോട് അവന്തിക പറയുന്ന ഒരു തീരുമാനം എടുത്തിട്ട് നമ്മുടേതല്ലാത്ത കുറ്റം കൊണ്ട് ആ തീരുമാനത്തിൽ നിന്ന് മാറുന്നത് വിഷമം തന്നെയാണ്. ആ ആതിര എന്ന് പറയുന്നവൾ നിന്നെ വേണ്ടാന്ന് പറഞ്ഞിരുന്നു അല്ലേ? ഒരു വെട്ടമല്ല, പല വെട്ടം. നീ കാല് പിടിച്ച് അപേക്ഷിച്ചിട്ടും അവൾ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. എല്ലാം ഞാൻ അറിഞ്ഞു. നീ അവിടെ ചെന്ന് തല്ല് വാങ്ങിച്ചത് വരെ. പ്രണയമാകുമ്പോൾ തല്ലൊക്കെ കിട്ടും, പക്ഷേ അത് ആർക്കു വേണ്ടി വാങ്ങുന്നു എന്നുള്ളതാണ്. നിന്നെ വേണ്ടാത്തവളുടെ പുറകെ നീ നടന്നത് ആദ്യത്തെ തെറ്റ്. പിന്നെ നിന്നെ ഈ പൊക്കത്തിലൊക്കെ എത്തിക്കാൻ ഏട്ടത്തി കുറെ കഷ്ടപ്പെട്ടിട്ടുള്ളതാ. അതുകൊണ്ട് തന്നെ ഈ തടിയിൽ തല്ലുകൊള്ളുന്നത് ഏട്ടത്തിക്ക് കുറച്ച് വേദനിക്കുന്ന കാര്യമാ. പിന്നെ ഇതറിഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരുന്നത് നീ അതിന് പകരമായി ഉചിതമായ ഒരു തീരുമാനം എടുത്തു എന്നറിഞ്ഞപ്പോഴാ. അനഘയെ നീ വിവാഹം കഴിക്കുന്നത് രണ്ടാമത്തെ കാര്യമാ. ആതിരെ വേണ്ട എന്ന് വെക്കുന്നതാ ആദ്യത്തെ കാര്യം. ഞാനും അനഘയും ആവോളം പറഞ്ഞിട്ടും നീ കേൾക്കാത്ത കാര്യം ഇപ്പോഴെങ്കിലും നീ സ്വയം മനസ്സിലാക്കിയതിൽ ഏട്ടത്തിക്ക് സന്തോഷമുണ്ട്. ചിലതിനെല്ലാം അതാത് സമയമുണ്ട്, ആ സമയത്ത് അത് നടക്കും. ഈ കാര്യം അറിഞ്ഞപ്പോൾ അനഘ ഭയങ്കര സന്തോഷത്തിലായി. അവളുടെ സന്തോഷത്തിന് ഒരു നന്ദി കൂടി പറയാനാ ഇപ്പോൾ ഞാൻ ഇവിടേക്ക് വന്നത്. എന്നാൽ സന്ദീപിനതൊന്നും മനസ്സിലായിട്ടില്ല. ഏട്ടത്തി ഏട്ടത്തി പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ എന്ത് തീരുമാനിച്ചു എന്നാ? അത് കേട്ട് അവന്തിക പറയുന്നു, ആതിരയെ വേണ്ട എന്ന്. ഞെട്ടലോടെ സന്ദീപ് നിൽക്കുന്നു. നീ ആതിരയെ വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, പറയുകയില്ല. അവന്തിക പറയുന്നു, അപ്പോ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ആതിരയ്ക്ക് മറ്റൊരു വിവാഹമായി. അത് കേട്ട് വീണ്ടും ഞെട്ടലോടെയും അമ്പരപ്പോടെയും നിൽക്കുകയാണ് സന്ദീപ്. ഇതിന്നാണ് അതിന്റെ പ്രാരംഭ ചടങ്ങായ പെണ്ണുകാണൽ ചടങ്ങ് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി ടെൻഷനോടെ ആലോചിക്കുകയാണ് സന്ദീപ്. അപ്പോൾ നീ ഒന്നും അറിഞ്ഞില്ല അല്ലേ? ബെസ്റ്റ്. അപ്പോൾ ഇത്രയും നേരം ഞാൻ പൊട്ടന്റെ മുന്നിലാണ് ശങ്കൂതിയത്. വൃന്ദാവനവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഞാനിത് അറിഞ്ഞിട്ടും നീ ഇതൊന്നും അറിഞ്ഞില്ലെങ്കിൽ ഇതൊന്നും അറിഞ്ഞില്ല എന്നല്ല, നിന്നെ ഇതൊന്നും അറിയിച്ചില്ല എന്നുള്ളതാണ് ശരി. എടാ മണ്ട, നിന്നെ ഒഴിവാക്കി അവൾ വേറൊരു ഒരുത്തനെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് നീയൊന്നും അറിയാതെ ഇവിടെ തന്നെ ഇരുന്നോ? അവിടെ അവളെ വേറെ ആൺപിള്ളേർ കൊണ്ടുപോകും എന്നും അവന്തിക പറയുന്നുണ്ട്. സന്ദീപിന്റെ മനസ്സിലാക്കാനുള്ള പരിപാടിയാണ് അവന്തികയുടേത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.